ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. ഇന്ന് എന്താ പറയാ, ചക്കപ്പുഴുക്കും പിലോപ്പി പൊള്ളിച്ചതും. സാധാരണ കരിമീൻ പൊള്ളിച്ചതെന്നൊക്കെയാ പറയാറ്, പക്ഷെ നമുക്ക് കരിമീൻ കിട്ടിയില്ല, ബഡ്ജറ്റില്ല, അതുകൊണ്ട് നമ്മൾ പിലോപ്പി ആക്കി. അപ്പൊ കുറെ നാളായിട്ട് മോൻ പറയുന്നു പിലോപ്പി കരിമീൻ പൊള്ളിച്ചത് വേണമെന്ന് പറയുന്നു, പക്ഷെ കരിമീൻ ഇല്ലാത്തതുകൊണ്ട് പിലോപ്പി ആണെങ്കിലും മതിയമ്മേ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആക്കാലോ എന്ന് കരുതി. പിന്നെ പ്ലാവിൽ കുറച്ച് ചക്കയും കൂടി കിടക്കുന്നുണ്ട്, അപ്പൊ അതും ഒരുപാട് കിടന്നു പോയി കഴിഞ്ഞാൽ പഴുത്തു പോകും, പഴുത്തു പോകും. അപ്പൊ എന്നാ പിന്നെ ഒരു ചക്കപ്പുഴുക്കും ആക്കാം എന്ന് നല്ല മഴയൊക്കെ അല്ലേ, അങ്ങനെ ആക്കാന്ന് കരുതി ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ്. അപ്പൊ ഞാൻ ദാ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചു, ഒരെണ്ണം ഞങ്ങള് വേറെ ഫ്രൈ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പൊ ഇത് ഇന്നൊന്ന് പൊള്ളിക്കണം. അപ്പൊ ഇന്നത്തെ പരിപാടി അതാ അതാണ്. അപ്പൊ ഞാൻ ഞാൻ ക്ലീൻ ചെയ്താ വാങ്ങിയിരിക്കണേ, എന്നാലും ഒന്നുകൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഇതിനകത്ത് ഈ പൂവൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ.
പൂവാ.
ചകള.
This is ചെകള എന്നൊക്കെ പറയും നമ്മള്.
അതിനാണ് ഈ പൂവ് പറഞ്ഞത്.
ഏ ആ അതിന്റെ ചെകിളപ്പൂ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം.
അതിനാണ് ഈ പൂവൊക്കെ പറഞ്ഞത്.
ഓ, ഇതെന്താ തുരന്നെടുക്കുന്ന പോലെ ഉണ്ട്. ഈ സാധനം കളയാൻ കളയുവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
ഞാൻ ക്ലീൻ ചെയ്യട്ടെ.
അത് കണ്ടോ, ഇവിടെ കുറച്ച് ചതമ്പലുണ്ട്, ഇത് കണ്ടോ?
അതെന്താ അവരത് അത് ക്ലീൻ ആക്കിയില്ല അവിടെ?
അത് ചെയ്തിട്ടില്ല അവര്. ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞ, ഈ ചെതമ്പൽ മാത്രം കളഞ്ഞാൽ മതി, തല കളയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, ഇതാ അതിൻ്റെ ആണ്ടോ, ഇത് ഒന്നും കൂടി ഉണ്ടെങ്കിലേ ആണ്ടോ ഈ സൈഡിലൊക്കെ ചിലപ്പോൾ ഇരിക്കും, ചിലപ്പോൾ അവര് എല്ലാം വൃത്തിയാക്കണമെന്നില്ല. എന്നാലും മീൻ ക്ലീനാക്കി ഞാൻ കഴുകി ഇതിൻ്റെ ചെകിളപ്പൂവ് പിന്നെ ഉള്ളിലെ കുടല് സംഭവങ്ങളൊക്കെ ഞാൻ മാറ്റി ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് വരഞ്ഞു കൊടുക്കണം, മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കണമല്ലോ. ഷോ, എന്തൊരു മഴയാണ് പുറത്ത്, പുറത്തു ഇറങ്ങാൻ പറ്റില്ലല്ലോ ദൈവമേ.
നല്ല മഴയാ.
അയ്യോ, ഒരു മീൻ സെറ്റാണ്.
എനിക്ക് എപ്പോഴും കൈ മഴയാ.
നെക്സ്റ്റ് രണ്ട് മീനും ഞാൻ വരഞ്ഞെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാല പുരട്ടണം. രണ്ട് വലിയ മീനാണല്ലോ, അപ്പൊ അതനുസരിച്ച് നമുക്ക് മസാല തയ്യാറാക്കണം. രണ്ട് സ്പൂൺ മുളക് പൊടി, അത് മതിയാവും. ഇതാ രണ്ട് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അല്പം, കുറച്ച് അല്പം, അതൊക്കെ നിങ്ങളുടെ കണക്കനുസരിച്ച് ഇട്ടോട്ടോ. നമുക്ക് അങ്ങനെ എന്താ പറയുക, കുക്കിംഗ് ചാനലൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ കണക്കൊന്നുമില്ല. പക്ഷെ ഉപ്പിട്ടു, കുരുമുളക്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്, കുരുമുളക് പൊടി സെറ്റാക്കി. ഇനി വേണ്ട നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച്, ഇത് നാടൻ ചൊറുക്കയാണ് കേട്ടോ, അത് മറ്റേ സിന്തറ്റിക് വിനാഗിരി അല്ല, ഇത് നാടൻ ചൊറുക്കയാണ്, കള്ള് എന്നൊക്കെ ഉണ്ടാക്കുന്ന നാടൻ ചൊറുക്കയാണ് കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കണം.
മോനു അബി അതിനകത്ത് അവിടുന്ന് ഡ്രോയില് വെളിച്ചെണ്ണയുടെ ബോട്ടിലുണ്ടോ, അതൊന്നും എടുത്തു തരാം. അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് വേണം. വെളിച്ചെണ്ണയുടെ ബോട്ടിലെടുക്കാൻ മറന്നു, അപ്പുറത്തേക്ക് താഴെ ഉണ്ടടാ, ഏറ്റവും താഴെ കണ്ടായിരുന്നാ? ഇത് അബി, എന്റെ അനന്തുവിന്റെ കൂട്ടുകാരനാണ് കേട്ടോ, അബിക്കുട്ടൻ. ദേ നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. മസാല റെഡി. ഇനി നമുക്കൊന്ന് കുഴച്ച് നല്ല കാര്യമായിട്ട് കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇല്ലേന്നൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ ഞാൻ. സെറ്റ് ഉണ്ട്, ഉപ്പൊക്കെ എല്ലാം ഉണ്ട്. ഇനി നമ്മൾ സവാളയും തക്കാളിയൊക്കെ വഴറ്റുമ്പോൾ അതിനകത്ത് ഉപ്പിടുമല്ലോ, അപ്പോൾ അതിലേക്ക് നല്ല കാര്യമായിട്ടൊന്ന് മസാല പുരട്ടി കൊടുക്കട്ടെ. ഇതിനകത്ത് പുരട്ടിയിട്ട് ബാക്കി മസാല ഉണ്ടെങ്കിൽ നമുക്ക് തക്കാളി സവാളയൊക്കെ വഴറ്റുമ്പോൾ അതിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മഴയത്ത് വീടിനകത്തൊക്കെ ഇരുന്ന് ഇതുപോലത്തുള്ള കുക്കിംഗ് ഒരു രസമാണ് കേട്ടോ. പക്ഷെ ഇതെല്ലാം ഞാൻ പുറത്ത് ചെയ്യാന്നാട്ടാ വിചാരിച്ചിരുന്നേ, പുറത്തായിട്ട് ഔട്ട്ഡോർ ആയിട്ട്. പക്ഷേ മഴ സമ്മതിക്കില്ലെന്നേ, അന്യായ മഴ, പുറത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ ചക്കയൊക്കെ അവിടെ കിടന്ന് വെള്ളം കുടിച്ച് ചീത്തയാവുമെന്നോ. എൻ്റെ ഒരു ചുരക്കക്കൂട്ടം ചീത്തയായി പോയി, കാരണം അതിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ട് ചുരക്ക ഒരെണ്ണം ചീത്തയായി, ഒരെണ്ണം ഉണ്ട്, അത് ഇന്ന് തന്നെ അങ്ങ് വിളവെടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ചീത്തയായി പോകും. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ അതായത് മസാല ഒക്കെ കഴിഞ്ഞു. മഴ ചെറുതായിട്ടൊന്ന് പൊടിയുണ്ട്, വലിയ മഴ ഒന്ന് നിന്നിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ചക്ക വെട്ടിട്ട് വരണം. ഈ ചക്ക എടുക്കാം,
ഓ, ഈ ചക്കയാണോ? ഇവിടെയും ചക്കയുണ്ടോ?
ഇവിടെ ഒരെണ്ണമുണ്ട്. അത് അന്നത്തെ നമ്മൾ അത് പൊക്കോളും.
ഇതമ്മ പല്ലി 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 പല്ലി.
പോയില്ലേ? ആ പോയി.
ആ പോയി.
ആ ഇവിടെ ഇവിടെ ഒക്കെ ചക്ക കിടപ്പുണ്ട് കേട്ടാ. ഇതൊക്കെ ഇന്ന് തന്നെ ഞാനിടും, കാരണം ഇനി മഴയത്ത് കിടന്നു കഴിഞ്ഞാൽ ചക്കക്ക് വെള്ളം കയറി വെള്ളം കയറി അതൊക്കെ ചീത്തയായി പോകും. പിന്നെ അത് മാത്രമല്ല പഴുത്തും പോകും കിടന്നു കഴിഞ്ഞാൽ. ഇവിടെ പഴുത്ത ചക്കയോട് അത്ര പ്രിയം പോരാ, ഇഷ്ടമാണ്, എന്നാലും കൂടുതലും ചക്ക എരിശ്ശേരി, ചക്ക ഒലത്ത്, ചക്ക പുഴുക്ക്, അങ്ങനെയുള്ള പച്ചക്ക് റോ ആയിട്ട് ചെയ്യണതാണ് എല്ലാവർക്കും ഇഷ്ടം.
ചക്ക വറുത്തത്.
അതുകൊണ്ട് തന്നെ പേട്ടൻ പറഞ്ഞ് ഇതെല്ലാം ഇട്ടിട്ട് നന്നാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം പോലെ എടുക്കാമല്ലോ. അപ്പൊ മഴയൊക്കെ കൊണ്ട് പോവില്ലല്ലോ. അപ്പൊ അതെല്ലാം ഇന്ന് തന്നെ എനിക്ക് ഇടണം. ഇപ്പൊ തൽക്കാലത്തേക്ക് പുഴുക്കുണ്ടാക്കാനുള്ള ഒരു ചക്ക ഞാനിപ്പോ എടുക്കുന്നത് കേട്ടോ. പോയി പോയി.
വേറൊന്നിലും വെളിഞ്ഞീനാക്കണ്ടല്ലോ എന്ന് കരുതി എടുത്തിട്ട് എന്നാ കത്തിയാക്കി മുറിക്കാൻ വേണ്ട. നന്നായിട്ട് മൂത്തിട്ടുണ്ട്, എന്നാ പഴുത്തിട്ടില്ല. ഇത് നന്നാക്കി എടുക്കട്ടെ. ചക്ക ഞാൻ പുറത്ത് വെച്ചിട്ട് ചക്ക ഒരു ഇതെന്താ ഇങ്ങനെ പാർട്സ് ഇങ്ങനെയൊക്കെ ആക്കി കൊണ്ടുവന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വെച്ച് വെട്ടല് നടപടിയാവൂല. അപ്പൊ ഇവിടെയൊക്കെ ടൈലൊക്കെ ആകെ ചീത്തയാവും. അത് കാരണം ഞാനിങ്ങനെ പീസാക്കി മുറ്റത്ത് തന്നെ വെച്ച് പീസാക്കി കൊണ്ടുവന്ന. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഉലിഞ്ഞെടുക്കണം. ഇത് ഒന്ന് തയ്യാറാക്കി എടുക്കണ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ചക്കയൊക്കെ പെട്ടെന്ന് വേവും. ഇത് പെട്ടെന്ന് വേവുന്ന ചക്ക കേട്ടോ. വേറെ ഒരെണ്ണം ഉണ്ട് എനിക്കിവിടെ തേൻവരിക്ക. അതിന് ഒരു പത്ത് വിസിലെങ്കിലും മിനിമം കേൾപ്പിക്കണം. ആദ്യമൊക്കെ വെച്ചപ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു, കഴിക്കാൻ പറ്റില്ലായിരുന്നു, റബ്ബർ പോലെ ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ അസാധ്യ മധുരമാണ് കേട്ടോ അത്. അപ്പോൾ ഒന്ന് പഴുപ്പിക്കാനുള്ള ചക്കയുടെ പ്ലാവും ഒന്ന് വെക്ക. ഇത് നന്ന ഇതും പഴുത്താൽ നല്ല മധുരം തന്നെയാണ്, പക്ഷെ ഇത് വെക്കാനാണ് കൂടുതലും ടേസ്റ്റ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ വേറെയും വിയറ്റ്നാം സൂപ്പർ എർലി അതും വേറെ വെച്ചിട്ടുണ്ട്, കാഴ്ച കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് ഉലിഞ്ഞെടുക്കട്ടെ കേട്ടോ, ഒന്ന് പീസൊക്കെ ആക്കി ഒന്ന് എടുക്കട്ടെ. ഓക്കെ, ആ ചക്കയൊക്കെ ഞാൻ നന്നാക്കി ഒരല്പം, ആ ഇത് വേണ്ട, ഭയങ്കര ശബ്ദം. നന്നാക്കി ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ ഒരു ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചിലവർ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടൊക്കെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റാറുണ്ട്. ഞാൻ ഇത് പെട്ടെന്ന് ഒറ്റൊരു വിസലിന് സംഭവം സെറ്റായി കിട്ടും. ഇപ്പം തന്നെ സമയം പന്ത്രണ്ടരേ, വെള്ളം കഴിക്കണമെങ്കിൽ പരിപാടി വേഗം തീർക്കണം. ഓക്കെ, അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഉപ്പ് വെള്ളമാണ് കേട്ടോ ഇടാറ് കൂടുതലും. ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഉപ്പ് വെള്ളം ഇടാറ്, അല്ലാത്തതിന് പൊടി ഉപയോഗിക്കും. ഇത് മതി. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്, അപ്പം നല്ല ഫ്ലേവർ കിട്ടും. ഇനി ഒന്നത് ഇളക്കി ഓ ഇളക്കി കൂട്ടി ഒന്ന് വേവിച്ചെടുക്കാം. അയ്യോ ഒക്കെ താഴെ പോന്നു. ഇത് മതി. ഇതിപ്പോ കുക്കറിൽ മുക്കാൽ ഭാഗമേ ഉള്ളൂ. വെന്ത് വരുമ്പോ അത് അരയിലും ചിലപ്പോ താഴെയായിട്ട് മാറും കേട്ടോ പെട്ടെന്ന്. അപ്പൊ ഇത് ഒരു വിസില് മതിയാകും. ഇത് ഇവിടെ ഇരുന്നിട്ട് ഒന്നാവട്ടെ. അപ്പോഴത്തേക്കും മീൻ അവിടെ മസാല പരട്ടി വെച്ചോടെ ഇരിക്കേണ്ടത് നമുക്കത് ഫ്രൈ ചെയ്യാം.
I am a poor baby. വയറ് ഛർദിക്കുമ്പോ കൂടുതൽ വെള്ളം കുടിച്ചിട്ടുണ്ട്.
മീനൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ പാൻ നന്നായിട്ട് ചൂടായി കേട്ടോ. ഇതിൽ തന്നെ മസാലയും വരക്കാം. അല്ല വേണ്ട,
അതാണ് അടിപൊളി. അങ്ങനെ പിടിക്കുന്നു.
അങ്ങനെ എടുത്തിടണം അല്ലേ?
ആ.
ഇത് പൊള്ളിക്കാനുള്ള മസാല തയ്യാറാക്കാനുള്ളതാണ്. ഇതിപ്പോൾ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാ ഇവിടെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഉള്ളി, ഇത്രയും സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് ഷാലോ ഫ്രൈ ആകുമ്പോഴത്തേക്കും മസാലയും കൈയോടെ തന്നെ ആ പാനിൽ തന്നെ ഇട്ട് പൊരിക്കാം. അത് കാരണം വേഗം വേഗം ഒന്ന് അരിഞ്ഞു വെക്കുന്നതാണ്. പെരും മഴ, കുറച്ച് കറിവേപ്പില വേണം. പാചകം ആയിക്കൊണ്ടിരിക്കണം, അപ്പോൾ പിന്നെ താമസിക്കാൻ പറ്റില്ല. പോയിട്ട് വരാം. മീൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ആ മസാലക്കുള്ള പരിപാടികൾ ചെയ്യാം.
സ്റ്റാർട്ട്.
തട്ടി ഉള്ളി വഴറ്റയിൽ കുറച്ചുകൂടി ഉപ്പിടണം, എന്നാലാണ് നല്ല രീതിക്ക് മസാലയിൽ പിടിക്കുള്ളൂ കേട്ടോ. ഞാനൊക്കെ വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ, വല്ല കാലത്തും. ഇപ്പൊ കുറേ ആയി ചെയ്തിട്ട്. മോൻ്റെയും പിള്ളേരുടെയൊക്കെ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തേ ഉള്ളൂ. പിന്നെ മഴയൊക്കെയല്ലേ, ഒരു രസം, പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാലോ. അപ്പൊ ഇതിവിടെ ഇരുന്നൊന്ന് വഴറ്റി വരട്ടെ. നോക്കുന്നത് ചക്ക നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് തേങ്ങ ഞാൻ ഒതുക്കി എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ചെറിയൊരു എന്താ പറയാ, അല്പം വെള്ളം ഒഴിച്ചാണ് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തത്. കാരണം ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കണമല്ലോ, എന്നാലാണ് ചക്ക പുഴുക്കെന്ന് പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞു ഒന്ന് മിക്സ് ചെയ്യട്ടെ. നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. തേങ്ങയും ഒന്ന് വേകണം. ആ രീതിക്ക് വേണ്ട, കുഴഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം പാകത്തിന് കുഴഞ്ഞിട്ടുണ്ട്, സെറ്റാണ്. ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. വേണ്ട, നന്നായിട്ട് കുഴഞ്ഞ പരുവത്തിലുള്ളതാണ്. ഉപ്പ് ഇച്ചിരി കുറവാണ്, ഒരല്പം കൂടി ഇടാം. ബാക്കി സെറ്റാണ്. ചക്ക ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു സ്ഥലത്തേക്ക് ഞാൻ മാറ്റി വെച്ചു. അടുത്തത് ഇനി കടുക് പൊട്ടിക്കണം, ഒന്ന് താളിച്ച് ഒഴിക്കണം. ചിലവർ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും തൂവും. പക്ഷെ ഒന്നങ്ങ് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും കേട്ടോ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ മസാല കിടന്ന് ഇങ്ങനെ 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 സെറ്റ് ആവുന്നുണ്ട്. അതൊന്ന് ഇടക്കിളക്കി കൊടുക്കുക. ഒന്ന് ശരിക്കും ഒന്ന് വഴണ്ടി വരണം. ഒരല്പം എണ്ണയാവാം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ.
ഇനി ഇതിന്റെ കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ട്, അതുകൂടെ അങ്ങോട്ട് ചേർക്കാം. അപ്പോൾ എല്ലാം കൂടി കിടന്നൊന്ന് മിക്സ് ആയിക്കോളും. ഇതെല്ലാം നമ്മുടെ രീതിക്കുള്ളൊരു എന്താ പറയുക പൊള്ളിച്ചാട്ടോ. പിലോപ്പി ആരെങ്കിലൊക്കെ ഇങ്ങനെ പൊള്ളിക്കുമെന്ന് എനിക്കറിയില്ല. കരിമീനാണ് സാധാരണ ചെയ്യാറ്, പക്ഷേ ഇങ്ങനെയും ചെയ്യാം. നമുക്കിതൊക്കെ മതിയല്ലോ. ഇനി ഒന്ന് ഇളക്കി കൂട്ടി വയ്ക്കാം. ആയിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. കൂടെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് അടിയിലേക്കൊന്ന് സെറ്റ് ചെയ്യാണ്. അടിയിലേക്ക് കുറച്ച് കുറച്ച് മതിയാവും. അത് കഴിഞ്ഞു. നമ്മുടെ മീമി എടുത്ത് വെക്കാണ്. സെറ്റാക്കി. ഇനി അത് അങ്ങനെ ഇതാ രണ്ടും ഞാൻ പൊതിഞ്ഞ് സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ഈ ഗ്രില്ലൊക്കെ വാങ്ങി വെച്ചിട്ട് കുറേ നാളായിട്ടോ, ഉപയോഗിക്കാറേയില്ല. എന്നാൽ പിന്നെ പുറത്ത് അടുപ്പൊക്കെ കൂട്ടി ചെയ്യാന്ന് വിചാരിച്ചേ, പക്ഷെ മഴ ആയതുകൊണ്ട് നടക്കൂല. എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ ആകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് നമുക്ക് പൊള്ളിച്ച് കിട്ടുമോ നോക്കാം. സെറ്റാകുമോ എന്നറിഞ്ഞുകൂടാ. ഇത് അമർന്ന് പോവല്ല തമ്പുരാനെ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിച്ചാൽ മതിയാവൂലേ?
ഉം.
ഇങ്ങനെ വെച്ച അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് തിരിച്ചു വയ്ക്കാം.
തീ കുറച്ചും കൂടി കൂട്ടി കൊടുക്ക്.
വേണ്ട, ആവശ്യത്തിനുള്ള തീ ഉണ്ട്, അത് മതി. കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു. ഒരു വശം ഇച്ചിരി ചൂടായിട്ടുണ്ട്, ഞാനത് മറുവശം സെറ്റായി കൊടുക്കട്ടെ. ഇങ്ങനെ അങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചില്ലെങ്കിൽ ഒരു വശം മാത്രം കരിഞ്ഞു പോകും. ആയി വരട്ടെ. ഇത് ഭയങ്കര കട്ടിയുള്ള ടൈപ്പല്ല, അതൊരു നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ. ഇത് അത്ര അങ്ങോട്ട് പോരാ, അങ്ങനെ ചേർന്നിരിക്കുന്നോണ്ടേ നമ്മളിതിൻ്റെ ഉള്ളിൽ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഇവിടെ ഇത്തിരി കട്ടിങ് വേണം, എന്നാലാണ് ഇതിങ്ങനെ പൊന്തി നമുക്കിങ്ങനെ ടൈറ്റാക്കി വെക്കാൻ പറ്റത്തുള്ളൂ. സാരമില്ല, ഒപ്പിക്കാം. ഓ ബെസ്റ്റ്. ആ നമ്മളെടുക്കുന്നു, മാറ്റാം. ഓ അതിനകത്ത് വർത്താനൊന്നും വേണ്ട.
ഞങ്ങളിതാ ചക്കപ്പുഴുക്കും മീൻ എന്താടാ പിലോപ്പി പൊള്ളിച്ചതും ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഏ പിലോപ്പി പൊള്ളിച്ചത്.
ഇപ്പൊ സമയം ഒന്നേ മുക്കാല് കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴാണ് ഇത്രയും കുറേ സമയത്തെ ഒരു എന്താ പറയുക ഒരു പരിപാടിയായിരുന്നു. ഇതെല്ലാം ഒരുക്കി കൂട്ടിയൊക്കെ എടുക്കണ്ടേ, അപ്പോൾ ഇത്ര സമയം വൈകി.
അമ്മ ഒരു ഒരെണ്ണം ഞാൻ
പിള്ളേർക്കാണെങ്കിൽ വിശന്ന് ആ നമ്മ എടുക്കാം എടുക്കാം. തുറന്നേ നോക്കട്ടെ.
ഉം, ഒരു മിനിറ്റ് നോക്കട്ടെ.
ഇത് ഇലയൊക്കെ കുറച്ച് കീറി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ കുറേ ഇലയൊക്കെ വെച്ച് സെറ്റാക്കിയതാ. വാവ്, ഒന്ന് ടേസ്റ്റ് ചെയ്തേ നോക്കട്ടെ.
ഭയങ്കര ചൂട്.
ഞാനും
കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടോ? സെറ്റാണോ?
ഉം, കൊള്ളാം.
എങ്ങനെയുണ്ട് പറു?
കൊള്ളാം.
അടിപൊളിയാ?
ഉം.
ആ എന്നാ തുടങ്ങിക്കോ.
ഇതാ.
കൊള്ളാം കൊള്ളാം. ഉപ്പ് ലേശം കുറഞ്ഞു പോയോ എന്നൊരു സംശയം. ഏ ഓക്കെ ആണോ?
ഓക്കെ.
അപ്പോൾ ഓക്കെ. കൊള്ളാവോ? ആ
അമ്മ ഇതും കൂട്ടി തിന്നുന്നത് ടേസ്റ്റാ.
കൊള്ളാം. ചക്കപ്പുഴുക്ക്
അടുത്തേക്ക് നോക്കും.
കൊള്ളാം, സൂപ്പർ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.
ടാറ്റാ.